സംസ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ്. ഓപ്പറേഷൻ പാം ട്രീയിലൂടെയാണ് ജി എസ് ടി വകുപ്പ് നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത്. വ്യാജ ബില്ലുകൾ ചമച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അതിഥി തൊഴിലാളികളുടെ പേരിലും ജി എസ് ടി രജിസ്ട്രേഷൻ നടത്തി. തി- വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സലിം മാലിക് ചേരുന്നുണ്ട്. സലിം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അൻമരിയ, നികുതി വകുപ്പ് നടത്തിയ ഏറ്റവും വലിയൊരു ആ, അഴ- നികുതി തട്ടിപ്പ് പരിശോധനയിലാണ് ഈ കണക്കുകൾ പുറത്തു വരുന്നത്. ആക്രി കച്ചവടത്തിന്റെ മറവിലാണ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതും വ്യാജ ബില്ലിങ്ങിലൂടെയാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ പാം ട്രീ എന്ന പേരിലാണ് ആ, ഇത്തരത്തിൽ പരിശോധനകൾ സംസ്ഥാനം എട്ട- ഒട്ടാകെ നടത്തിയത്. സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസും എൻഫോഴ്സ്മെന്റും ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ച പരിശോധനയ്ക്കൊടുവിലാണ് ഇത്രയും വലിയ തുകയുടെ തട്ടിപ്പ് മൊത്തത്തിലായി കണ്ടെത്തിയിട്ടുള്ളത്. നികുതി വെട്ടിപ്പ് നടത്തിയവരുടെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്. മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഈ പരിശോധന ഈ മേഖലയിൽ നടത്തിയ ഏറ്റവും വലിയൊരു ജി എസ് ടി റെയ്ഡ് അല്ലെങ്കിൽ ഓപ്പറേഷൻ എന്ന് പറയാവുന്നതാണ്. മാത്രമല്ല, ആ, ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും മറ്റു വ- വ്യക്തികളിൽ നിന്നും ശേഖരിക്കുന്ന I D കാർഡുകൾ ഉപയോഗിച്ചാണ് അവരുടെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ ആ, എടുത്ത ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് ത- നടത്തുന്നത് എന്നാണ് ആ, കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളും സംസ്ഥാനത്ത് സജീവമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി നൂറ്റി നാൽപ്പത്തിയെട്ട് വ്യക്തികളുടെ പേരിലെടുത്ത ജി എസ് ടി രജിസ്ട്രേഷനുകൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വ്യാജ ഇടപാട് നടത്തിയതിൽ ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ നഷ്ടം, നികുതി നഷ്ടമുണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്.
ശരി
വ്യാജ ബില്ലിങ്ങിനെതിരെ മുൻപ് നടപടിയെടുക്കാൻ രാജ്യവ്യാപകമായി പ്രത്യേക ഡ്രൈവ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കേരളത്തിലും ഇത്തരത്തിലൊരു ഡ്രൈവ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അൻമരിയ.
ശരി, നികുതി തട്ടിപ്പ് കണ്ടെത്തി വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സലിം മാലിക്.